ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമുക്കിന്നൊരു ഷവായിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ ചിക്കൻ നന്നായി കഴുകിയിട്ട് അല്പം വിനാഗിരി വെള്ളത്തിൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇനി അതിലേക്കുള്ള മസാല നമുക്ക് തയ്യാറാക്കാം. അതിനാവശ്യമായത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വലിയ ഉള്ളി, ഇഞ്ചി, വറ്റൽമുളക്, അതുപോലെ തന്നെ തക്കാളി, മല്ലിയില, പുതിനയില, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, അല്പം വിനാഗിരി. ഇവയെല്ലാം കൂടി നമുക്കൊന്ന് ഇത് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കളർ ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പം ചേർത്തിട്ടുണ്ട്. ആവശ്യക്കാർ മാത്രം കളർ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇന്ന് വെള്ളത്തിൽ നിന്ന് വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ്റെ രണ്ട് ഭാഗവും ഉൾഭാഗവും നന്നായിട്ട് നമുക്ക് ഈ മസാല ഒന്ന് ചേർത്തെടുക്കാം. മസാല ഒക്കെ പുരട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുക്കറിലോട്ട് മാറ്റിയിട്ട് ഒരു മൂന്ന് വിസിലിന് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ബാക്കി വന്ന മസാല അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് വിസിൽ വന്ന്, അപ്പോൾ നമ്മുടെ ചിക്കന് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് ഫുൾ ചിക്കൻ ആയതുകൊണ്ടാണ് മൂന്ന് വിസിലെടുത്തത്. ഒരു ചിക്കൻ നാല് പീസാണെങ്കിൽ ഒരു വിസിലിന് രണ്ട് വിസിലിനൊക്കെ വേവിച്ചാൽ മതി. ഇനി നമുക്കൊരു പാത്രം മാറ്റിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മുടെ വേവിച്ച ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് രണ്ട് ഭാഗം നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
പിന്നെ നമുക്കതിലേക്ക് നേരത്തെ ബാക്കി വന്ന അതുപോലെ തന്നെ മസാല ഉണ്ടായിരുന്നു, അത് അതിൻ്റെ മേലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഷവായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഉണ്ട്, ഈസിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.